അങ്ങനെ എന്തായാലും ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നു കേട്ടോ. അതിൽ ആര്യന്റെ ഫാമിലിയാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്. അടിപൊളി എൻട്രി ആയിരുന്നു ഫാമിലിയുടെ. ആര്യനെ കാണാനായിട്ട് അമ്മയും ചേട്ടനുമാണ് എത്തിയിരിക്കുന്നത്. ഫാമിലി വരുന്നതിന് മുന്നേ തന്നെ കൺഫെഷൻ റൂമിലേക്ക് ആര്യനെ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ആര്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. എന്താണ് ടെൻഷൻ, എന്തിനാണ് ആര്യന് വിഷമം, എന്താണ് ഡൗൺ ആയത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ജിസേലിന്റെ മമ്മിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ഡൗൺ ആയി എന്നാണ് ആര്യൻ അതിന് മറുപടി പറയുന്നത്. എന്തായാലും ആര്യന്റെ അമ്മ അടിപൊളിയായിരുന്നേ. ആ ഡോറ് തുറന്നകത്തേക്ക് വരുമ്പോഴത്തേക്ക് അനുമോളാണ് ആദ്യം ചെന്നത്. സ്വന്തം മോളെ പോലെ രണ്ട് കൈ നീട്ടി ആര്യന്റെ അമ്മ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നേ. എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു. എന്തായാലും നല്ല സൂപ്പർ, ഭയങ്കര ഇമോഷണലായിട്ടുള്ള സീനുകളൊക്കെ ആയിരുന്നു കാണാൻ. ആര്യനെ അമ്മ പോസ്റ്റാക്കി, ആര്യനെ മൈൻഡ് ചെയ്തില്ല, അമ്മ വന്നതിന് ശേഷം ആര്യൻ ഡൗൺ ആയി, അങ്ങനെയൊക്കെ ബാക്കി കണ്ടസ്റ്റന്റുകൾ മാറി നിന്ന് പറയുന്നുണ്ടായിരുന്നു. ചേട്ടനും അടിപൊളിയായിരുന്നു ആര്യന്റെ.